മാതാപിതാക്കൾ ഉറങ്ങിക്കിടക്കുമ്പം കട്ടിലോടെ പിടിച്ച് കൊണ്ടുവന്ന് റോഡിൽ കൊണ്ട് കളയുന്ന മക്കളുണ്ട്. ഇനി പട്ടിക്കുട്ടികളെയും പൂച്ചക്കുട്ടികളെയും ഒക്കെ ആ റോഡിൽ കൊണ്ട് കളയുന്നത്. ഇപ്പോഴാണെങ്കിൽ മാതാപിതാക്കളെ കൊണ്ടുവന്ന് ഇപ്പം റോഡിൽ കളയുന്നത്. ഈ മാതാപിതാക്കൾക്ക് കൊടുക്കാത്ത അന്നം എല്ലാം കൂടി ഉരുട്ടി അത് കാക്കയുടെ വായിലോട്ട് കൊണ്ട്. നിങ്ങൾക്കറിയാവോ, ഇന്നത്തെ കാലത്തെ സ്നേഹത്തിനും ബന്ധത്തിനും ഒന്നും ഒരു വിലയും ഇല്ല. പിന്നെ മാതാപിതാക്കളുടെ കയ്യിലാ കിടക്കുന്ന കഴുത്തേ കിടക്കുന്ന സ്വർണത്തിന് മാത്രമേ ഉള്ളൂ വില. കേരളം മരിക്കുന്നുടനെ എവിടുന്നെങ്കിലും ഓടി വരും, കുറേ വില കൂടിയ പൂക്കളും വാങ്ങിച്ചുകൊണ്ട് വന്ന് നെഞ്ചത്തോണ്ട് വെക്കും. മക്കൾ നിങ്ങളെ നോക്കിയില്ലെങ്കിൽ നിങ്ങൾ ആർ ഡി ഒക്ക് പരാതി കൊടുക്കണം. അവിടെ ഒത്തില്ലെന്ന് വരി നിങ്ങൾ കളക്ടർക്ക് പരാതി കൊടുക്കണം. രണ്ടായിരത്തി ഏഴിലൊരു നിയമം വന്നിട്ടുണ്ട്, മാതാപിതാക്കൾക്ക് സമ്പത്തുണ്ടെങ്കിലും സമ്പത്തില്ലെങ്കിലും മക്കളെല്ലാവരും തുല്യമായി സംരക്ഷിക്കണമെന്ന് നിയമമുണ്ട്. മക്കൾ നിങ്ങളെ നോക്കിയില്ലെങ്കിൽ നിങ്ങൾ ആർ ഡി ഒക്ക് പരാതി കൊടുക്കണം. അവിടെ ഒത്തില്ലെന്ന് വരി നിങ്ങൾ കളക്ടർക്ക് പരാതി കൊടുക്കണം. കുട്ടിക്കാലത്തെ ഭയങ്കര മത്സരവും അടിയാ മക്കൾ തമ്മിൽ. എന്ന് വെച്ചാൽ എൻ്റെ അമ്മയാ എൻ്റെ അമ്മയാ എൻ്റെ അമ്മയാന്ന് പറയാൻ. അവർ കുറച്ച് മക്കൾ കുറച്ച് പ്രാപ്തിയായി കുടുംബമായി മക്കളുമായി കഴിയുന്നോടനെ അപ്പോഴത്തേക്ക് നമ്മളങ്ങ് പ്രായമാകും. അപ്പോഴേ പറയുന്നത് നിൻ്റെ അമ്മയാ നിൻ്റെ അമ്മയാ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴേ ഒരു നേരം തന്നെ കൊടുക്കാത്ത മക്കൾ അവർ മരിച്ചു കഴിയുമ്പോഴേ ഒരു വർഷം കാത്തിരിക്കും. എന്തിനാണോ ഈ മാതാപിതാക്കൾക്ക് കൊടുക്കാത്ത അന്നം എല്ലാം കൂടി ഉരുട്ടി അത് കാക്കയുടെ വായിലോട്ട് കൊണ്ട്. നിങ്ങൾക്കറിയാവോ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴേ ഉണ്ടോ ഉറങ്ങിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചോ എന്തെങ്കിലും ഒന്ന് തിരക്കാത്ത മക്കൾ മരിക്കുന്നുടനെ എവിടുന്നെങ്കിലും ഓടി വരും, കുറേ വില കൂടിയ പൂക്കളും വാങ്ങിച്ചുകൊണ്ട് വന്ന് നെഞ്ചത്തോണ്ട് വെക്കും.
മോൻ്റെ അവിടെ നിൽക്കുമ്പോൾ എന്നെ ഈ രണ്ട് സൈഡും ചവിട്ടിയാണ്. ഈ രണ്ട് സൈഡും എനിക്ക് സംസാരിക്കാൻ വയ്യ.
പറഞ്ഞ് പണ്ടൊക്കെ നമ്മളൊരു വീട്ടിൽ ചെന്നാലേ അവിടുത്തെ കാരണവരാ ഐശ്വര്യമായിട്ട് തിണ്ണക്കിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ആരെയും അവിടെ കാണാനില്ല. നമ്മൾ ചെന്നാലാ ആ വല്ല അനാഥാലയത്തിലും കാണാൻ കൊണ്ട് കളഞ്ഞു.
മൂന്ന് പെമ്മക്കള് അന്വേഷിക്കാൻ നിവർത്തിയില്ലാത്ത കൊണ്ട് ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയി. ഇന്ന് വരെ തിരിഞ്ഞു നോക്കണില്ല, കാണാൻ കൊതിക്കിന്.
മക്കൾക്ക് വേണ്ടിയേ എന്തോട്ടമാ മാതാപിതാക്കൾ ഓടുന്നത്. അതേസമയം മാതാപിതാക്കൾ പ്രായം ആയി വരുമ്പം മാതാപിതാക്കൾക്ക് വേണ്ടി ഓടുമ്പോഴാണ് മത്സരം, മാതാ മത്സരം, നീ ചെയ്യും ഞാൻ ചെയ്യും, നീ ചെയ്യും നീ ചെയ്യുന്നും.
നിൽക്കുന്ന അത്ര മരുമോൾക്ക് അത്ര ഇഷ്ടമല്ല. അവനും മക്കളും അഥവാ നിൽക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം അവൾ ഉണ്ടാക്കും.
കുട്ടിക്കാലത്തൊക്കെ ഏതൊരു വീട്ടിൽ ചെന്നാലും പ്രായമുള്ളവർ ആ തിണ്ണയ്ക്ക് കാണും. ഇന്ന് കാലം മാറി, തലമുറ മാറി. ഇന്ന് പ്രായമുള്ളവരെയൊക്കെ സൂക്ഷിക്കുന്ന എവിടാന്നറിയാവോ? ഏതെങ്കിലും അനാഥാലയം. ഇന്നത്തെ തലമുറയിലേ മിക്ക പിള്ളേർക്കും മനുഷ്യത്വം എന്ന് പറഞ്ഞതേ ഇല്ല. പിന്നെ അവർ പ്രാധാന്യം കൊടുക്കുന്നതേ പണത്തിന് വേണ്ടി മാത്രം.
ചേച്ചി ഇവിടെ കൊണ്ട് വിട്ടതാണ്. രണ്ട് വർഷമായി ഇവിടെ ആയിട്ട്. കല്യാണം കഴിച്ച് ഭർത്താവ് മരിച്ചു പോയി.
ഇന്നത്തെ കാലത്തെ സ്നേഹത്തിനും ബന്ധത്തിനും ഒന്നും ഒരു വിലയുമില്ല. പിന്നെ മാതാപിതാക്കളുടെ കയ്യിലാ കിടക്കുന്ന കഴുത്തേ കിടക്കുന്ന സ്വർണത്തിന് മാത്രമേ ഉള്ളൂ വില.
എൻ്റെ ഇഷ്ടം കൊണ്ടാണ് വന്നത്. ചേച്ചീൻ്റെ മകളാണ് കൊണ്ടയച്ചത്.
കേരളത്തിൽ ഇപ്പോഴേ അനാഥാലയം കൂടുമല്ലയോ? അതിന് കാരണം എന്താ? ഈ മക്കൾ കൂടുതലും വിദേശത്ത് പോവുക ജോലിക്ക് വേണ്ടി, ജോലി അന്വേഷിച്ച്. അന്നേരം മാതാപിതാക്കളെ തന്നെ ഇട്ടിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ അനാഥാലയത്തിലാക്കിയിട്ട് പോകുന്നത്. അത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
എനിക്ക് രണ്ട് പെൺ പെൺകുട്ടികളാണ്. അവർ രണ്ടുപേരെയും കല്യാണം കഴിച്ചയച്ചു. അവ ഇളയ മോളെ വീട്ടിലാണ് ഞാൻ നിന്നത്. ഞാൻ അവരെവിടെയെങ്കിലും പോയാൽ ഞാൻ ഒറ്റയ്ക്കേ വീട്ടിലുള്ളൂ. കതകും പൂട്ടിയിട്ട് എന്നെ ഇട്ടിട്ട് പോവാം, അവരൊക്കെ വിഷമം.
ചില മക്കളെ അങ്ങനെയല്ല, അമ്മയുടെ അച്ഛൻ്റെ അല്ലെ മാതാപിതാക്കളുടെ സമ്പത്തുകൾ അടിച്ചു മാറ്റിയിട്ട് കൊണ്ടുവന്ന് അനാഥാലയത്തിൽ തള്ളുന്നവരുമുണ്ട്. ചില അച്ഛനമ്മമാർ പ്രായമായിരിക്കുന്നവരുടെ വായിലിരിപ്പും കയ്യിലിരിപ്പും പോലൊക്കെ ഇരിക്കും. മക്കളും മരുമക്കളും ഒക്കെ നോക്കണം. നിങ്ങൾക്കൊന്നും അറിയത്തില്ല. അപ്പൊ അവരോട് വീട്ടിലുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആ പിന്നെ വീട്ടിൽ ഇരിക്കുന്ന പ്രായമുള്ളവരെ ബഹുമാനിക്കണമെന്നും സ്നേഹിക്കണമെന്നും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തെങ്കിൽ സോഷ്യൽ മീഡിയ കൂടെ ഞാനേ ഈ അടുത്ത സമയത്ത് കണ്ടതാണ്, വലിച്ചെറിയ എറിയപ്പെട്ട ആളുകളെ കൊണ്ടുവന്ന് അനാഥാലയക്കാർ നോക്കുന്നവരെ കൂട്ടത്തോടെ ആക്രമിക്കുന്നത്. അതിൽ ഒരാളിനെങ്കിലും ഒരാളിനെ ഒരമ്മ ഏതെങ്കിലും ഒരമ്മയെ കൊണ്ടുവന്ന് ഒന്ന് ഒരു നേരെ സംരക്ഷിക്കാൻ നിങ്ങളെ ആരെങ്കിലും കൊണ്ടുപോകുമോ? മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴേ ഉണ്ടോ, ഉറങ്ങിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചോ, എന്തെങ്കിലും ഒന്ന് തിരക്കാത്ത മക്കൾ മരിക്കുന്നുടനെ എവിടുന്നെങ്കിലും ഓടി വരും. കുറേ വില കൂടിയ പൂക്കളും വാങ്ങിച്ചുകൊണ്ട് വന്ന് നെഞ്ചത്തോണ്ട് വെക്കും. പക്ഷേ ഈ കൊണ്ടുവെക്കുന്നത് ഈ കിടക്കുന്ന ആള് കണ്ടോ? കരയുന്നത് ഈ കിടക്കുന്ന ആള് കണ്ടോ? മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴേ ഒരു നേരം തന്നെ കൊടുക്കാത്ത മക്കൾ അവർ മരിച്ചു കഴിയുമ്പോഴേ ഒരു വർഷം കാത്തിരിക്കും. എന്തിനാന്നോ? ഈ മാതാപിതാക്കൾക്ക് കൊടുക്കാത്ത അന്നം എല്ലാം കൂടി ഉരുട്ടി അത് കാക്കയുടെ വായിലോട്ട് കൊണ്ട് നിങ്ങൾക്കറിയാവോ?
മൂന്ന് പെമ്മക്കള്, അന്വേഷിക്കാൻ നിവർത്തിയില്ലാത്ത കൊണ്ട് ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയി. ഇന്ന് വരെ തിരിഞ്ഞു നോക്കണില്ല, കാണാൻ കൊതിക്കിന്.
രണ്ടായിരത്തി ഏഴിലൊരു നിയമം വന്നിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് സമ്പത്തുണ്ടെങ്കിലും സമ്പത്തില്ലെങ്കിലും മക്കളെല്ലാവരും തുല്യമായി സംരക്ഷിക്കണമെന്ന് നിയമമുണ്ട്. മക്കൾ നിങ്ങളെ നോക്കിയില്ലെങ്കിൽ നിങ്ങൾ ആർ ഡി ഒക്ക് പരാതി കൊടുക്കണം. അവിടെ ഒത്തില്ലെന്ന് വരി നിങ്ങൾ കളക്ടർക്ക് പരാതി കൊടുക്കണം. അന്നേരം മക്കൾ പറയും അവരുടെ തരാൻ മാർഗമില്ലെന്ന്. അവർ കഴിക്കുന്നുണ്ടോ? കഴിക്കുന്നുണ്ടെങ്കിലേ അതിലൊരു വീതം തരാൻ ആർ ഡി ഒ അല്ലെങ്കിൽ കളക്ടറോ അതിന് ഓർഡർ ഇടും. മാതാപിതാക്കൾക്ക് എല്ലാ മക്കളും മാസം തോറും രണ്ടായിരം തൊട്ട് പതിനായിരം രൂപ വരെ കൊടുക്കണമെന്നാണ് നിയമം പറയുന്നത്. തെരുവിൽ വലിച്ചെറിയുന്നവരെ അനാഥാലയക്കാർ കൊണ്ടുവന്ന് സംരക്ഷിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. വാ വാങ്ങിക്കൊണ്ട് അനാഥാലയത്തിൽ കൊണ്ട് തള്ളുന്ന മാതാപിതാക്കളില്ലയോ, അവരെ കൊണ്ട് നിങ്ങൾ ആർ ഡി ഒക്ക് പരാതി കൊടുപ്പിക്കണം. ആർ ഡി ഒക്ക് ഒരു പരാതി കൊടുപ്പിക്കണം. എന്നിട്ട് ഈ മക്കൾ വാങ്ങിച്ചിട്ടുള്ള സ്വത്തുക്കളെ ചില സാഹചര്യത്തിൽ തിരിച്ചു കിട്ടാൻ നിയമമുണ്ട്. അനാഥാലയത്തിൽ തള്ളുന്ന മാതാപിതാക്കളുടെ ഓരോരുത്തരുടെയും കണ്ണുനീര് ഓരോ കുടുംബത്തിന് ശാപമായി മാറും. വീട്ടിൽ വളർന്നു വരുന്ന പുതിയ തലമുറ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ പ്രായാധിക്യം ചെന്നിരിക്കുന്ന മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നും സ്നേഹിക്കണമെന്നും കരുണ കാണിക്കണമെന്നും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കുട്ടികൾ. നമ്മൾ കുഞ്ഞായിട്ടിരിക്കുമ്പോഴേ കുട്ടികളെ ഇത് പഠിപ്പിച്ചു കൊണ്ടുവന്നാലേ വരും തലമുറയെങ്കിലും ഇനി മാതാപിതാക്കളെ കൊണ്ടുവന്ന് അനാഥാലയത്തിൽ തള്ളത്തില്ല. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴേ നല്ലതുപോലെ നോക്കുന്ന മക്കളുണ്ട്. ഞാനേ കാക്കയ്ക്ക് ചോറ് കിട്ടി കൊടുക്കുന്ന കാര്യം പറഞ്ഞതേ ആ മക്കളെ കുറിച്ചല്ല. മാതാപിതാക്കളെ ഞങ്ങൾക്ക് ഒന്നും തന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ നോക്കത്തില്ല എന്നും പറഞ്ഞ് മാതാപിതാക്കളെ കൊണ്ടുവന്ന് അനാഥാലയത്തിൽ കൊണ്ട് തള്ളുന്ന മക്കളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. രണ്ടായിരത്തി ഏഴില് ഒരു നിയമം വന്നിട്ടുണ്ട്. ഈ അച്ഛനമ്മമാരെ കൊണ്ടുവന്ന് ഇങ്ങനെ അനാഥാലയത്തിലൊക്കെ തള്ളുന്ന മക്കളെ ഇതൊക്കെ ഒന്ന് നോക്കി നോക്കി പഠിച്ചു. ചില മക്കളുണ്ട് മാതാപിതാക്കൾ ഉറങ്ങിക്കിടക്കുമ്പം കട്ടിലോടെ പിടിച്ച് കൊണ്ടുവന്ന് റോഡിൽ കൊണ്ട് കളയുന്ന മക്കളുണ്ട്. ഈ നിയമമൊക്കെ ഒന്ന് ആ മക്കളോടാണ് ഞാൻ പറയുന്നത്, ഈ നിയമമൊക്കെ ഒന്ന് കണ്ടുപിടിച്ചോളാം. പണ്ടൊക്കെ പട്ടിക്കുട്ടികളെയും പൂച്ചക്കുട്ടികളെയും ഒക്കെ ആ റോഡിൽ കൊണ്ട് കളയുന്നത്. ഇപ്പോഴാണെങ്കിൽ മാതാപിതാക്കളെ കൊണ്ടുവന്ന് ഇപ്പം റോഡിൽ കളയുന്നത്. കുട്ടിക്കാലം മുതലേ കുട്ടികളെ വീട്ടിൽ മാത്രമല്ല പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, സ്കൂളുകളിലും പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എങ്ങനെ മാതാപിതാക്കളോട് പ്രായമായവരോട് പെരുമാറണമെന്ന്.
എൻ്റെ മക്കളെ കാണാനുള്ളതെന്ന് പറയുന്നില്ല, കൊച്ചുമക്കളെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.